വെള്ളിയാഴ്ച വരുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് വേണ്ടി സ്വർണ്ണ വിപണി കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണവില നിലവിലെ റെക്കോർഡുകൾ തിരുത്തിക്കൊണ്ട് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ഉയർന്നിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്നും പവന് നൂറ്റി അറുപത് രൂപ കൂടിയിരിക്കുന്നു. ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ആറായിരം, ഗ്രാമിന് ഏഴായിരം രൂപ. സിൽവർ തൊണ്ണൂറ്റിയാറ് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. Thank you for watching.